നമസ്കാരം. ഷാഫി പറമ്പിൽ MPക്ക് നേരെ നടന്ന ആക്രമണത്തിൽ FIR register ചെയ്യാനോ മൊഴി രേഖപ്പെടുത്താനോ പോലീസ് തയ്യാറാകാത്തത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൻ്റെ നിയമവാഴ്ചയിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വീഴ്ചകളെയാണ് പ്രകടമാക്കുന്നത്. അതും ഒരു ജനപ്രതിനിധി, ഭരണഘടനാ പദവി വഹിക്കുന്ന ഒരു വ്യക്തി ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടിട്ടും അദ്ദേഹത്തിൻ്റെ മൊഴി രേഖപ്പെടുത്താൻ പോലും പോലീസ് തയ്യാറാകാത്തത് നീതിന്യായ വ്യവസ്ഥയുടെ ഗൗരവമായിട്ടുള്ള ഒരു ലംഘനമാണ്. ഇത്തരം സംഭവങ്ങൾ അത് സാധാരണ പൗരന്മാർക്ക് നിയമപരിരക്ഷ ഉറപ്പാക്കുന്നതിലും അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെ ഉത്തരവാദിത്തമുള്ളവരാക്കുന്നതിലും സംസ്ഥാന സർക്കാർ എത്രത്തോളം പരാജയപ്പെട്ടു എന്നതിനുള്ള വലിയ ഒരു ആശങ്ക നിലനിർത്തുന്ന സാഹചര്യമാണ്. ഇവിടെ ഒരു MPക്ക് ഈ ഒരു ദുരവസ്ഥ നേരിടേണ്ടി വരുന്നെങ്കിൽ സാധാരണ ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിലുള്ള ഭരണപരമായിട്ടുള്ള അലംഭാവം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഈ വിഷയം അത് നിലവിൽ കേരളത്തിൻ്റെ പ്രാദേശിക തലത്തിനപ്പുറം ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ശ്രദ്ധയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു സിറ്റിംഗ് MPക്ക് നേരെ നടന്ന ആക്രമണം എന്ന നിലയിൽ ഇത് പാർലമെൻ്ററി പ്രിവിലേജ് ലംഘനമായി കണക്കാക്കുകയും ദേശീയ തലത്തിൽ ചർച്ചാ വിഷയമാവുകയും ചെയ്തിരിക്കുകയാണ്. നീതിയും ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്വവും ഉറപ്പാക്കുന്നതിനായിട്ട് ഷാഫി പറമ്പിൽ MP സുപ്രധാനമായ നിയമ നടപടികളിലേക്കാണ് കടക്കുന്നത്. ഇതിൻ്റെ ആദ്യപടിയായിട്ട് ഒക്ടോബർ 30-ന് അദ്ദേഹം ഡൽഹിയിലെത്തി ലോക്സഭാ സ്പീക്കറെ നേരിൽ കണ്ട വിഷയം ധരിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആക്രമണം നടന്നതിൻ്റെ ദൃശ്യങ്ങൾ, ആരോപണ വിധേയനായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്റെ മുൻകാല സേവന രേഖകൾ, പ്രത്യേകിച്ചും അച്ചടക്ക നടപടികൾ സംബന്ധിച്ച വിശദമായിട്ടുള്ള വിവരങ്ങൾ എന്നിവ ഉൾപ്പെടെയുള്ള സമ്പൂർണ്ണ തെളിവുകൾ അദ്ദേഹം സ്പീക്കർക്ക് കൈമാറും. ഏതായാലും സംസ്ഥാന തലത്തിലുള്ള നീതി ലഭിക്കാനുള്ള സാധ്യതകൾ അടഞ്ഞിരിക്കുന്ന പശ്ചാത്തലത്തിൽ വിഷയം പാർലമെന്റ് അന്വേഷണത്തിന് വിടാനാണ് UDF നേതൃത്വത്തിന്റെ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. ഈ ആക്രമണം നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ പശ്ചാത്തലം ഈ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. വടകര കൺട്രോൾ റൂം CI Abhilash ഡേവിഡാണ് തന്നെ മർദ്ദിച്ചതെന്ന് ഷാഫി പറമ്പിൽ MP വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ഇതിന്റെ ദൃശ്യങ്ങൾ പ്രദർശിപ്പിക്കുകയും ചെയ്തു. ഈ ഉദ്യോഗസ്ഥൻ മാഫിയ ബന്ധങ്ങളുമായും അതോടൊപ്പം തന്നെ മറ്റു ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപങ്ങളുമായും ബന്ധപ്പെട്ട് മുൻപ് അച്ചടക്ക നടപടികളും ചില റിപ്പോർട്ടുകൾ പ്രകാരം സേനയിൽ നിന്ന് പുറത്താക്കാനുള്ള നിർദ്ദേശങ്ങളും നേരിട്ട ഒരു വ്യക്തി കൂടിയാണ്. പുറത്താക്കൽ നടപടിക്രമങ്ങൾ നിലനിൽക്കെ തന്നെ ഇദ്ദേഹം രഹസ്യമായിട്ട് സർവീസിൽ തിരികെ എത്തുകയും തുടർന്ന് ഭരണകക്ഷിയായിട്ടുള്ള CPM ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രധാനപ്പെട്ട തസ്തികയിൽ നിയമിക്കപ്പെടുകയുമായിരുന്നുവെന്ന ഗുരുതരമായിട്ടുള്ള ആരോപണം ഇവിടെ ഷാഫി ഉന്നയിക്കുകയാണ്. ഇത്തരമൊരു ഉദ്യോഗസ്ഥനെ പ്രത്യേക ഡ്യൂട്ടിയിൽ നിയമിച്ചത് അത് MP-യെ ലക്ഷ്യമിട്ടുള്ള ആസൂത്രിത നീക്കമായിരുന്നുവെന്നും ഷാഫി ഇവിടെ ആരോപിക്കുന്നു. ഏതായാലും അന്വേഷണത്തിൽ പോലീസ് സ്വീകരിച്ച നിലപാടുകൾ സംശയാസ്പദമാണ്. കാരണം ആക്രമണം നടന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും MP-യുടെ ഒരു മൊഴി പോലും രേഖപ്പെടുത്താൻ പോലീസ് തയ്യാറാകാത്തത് അത് ഈ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇവിടെ റൂറൽ SP ആയിട്ടുള്ള KE Baiju തന്നെ ചില പോലീസുകാർക്ക് വീഴ്ച സംഭവിച്ചുവെന്നും കുറ്റക്കാരെ കണ്ടെത്താനായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് AI ടൂളുകളൊക്കെ ഉപയോഗിക്കുമെന്നും പ്രസ്താവിച്ചിരുന്നു. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷവും അന്വേഷണത്തിൽ പുരോഗതിയില്ലാത്തത് അത് CPM നേതൃത്വത്തിൻ്റെ ഈ ഒരു രാഷ്ട്രീയ ഇടപെടൽ കാരണമാണ് എന്ന ശക്തമായിട്ടുള്ള ആരോപണം ഇപ്പോൾ ഉയരുന്നു. ഇത്തരത്തിൽ AI ഉപയോഗിച്ച് ഈ അന്വേഷണം ഉപേക്ഷിക്കാനുള്ള തീരുമാനം പോലും രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് എന്നും ഭരണകക്ഷിക്ക് താല്പര്യമുള്ള ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നു. ഈ സംഭവത്തിൽ പോലീസ് സ്വീകരിച്ച നടപടികൾക്കെതിരെ ശക്തമായിട്ടുള്ള നിയമപരമായിട്ടുള്ള പ്രതിരോധമാണ് പ്രതിപക്ഷം ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഒക്ടോബർ 12-ന് തന്നെ തനിക്കെതിരായ അതിക്രമം പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഷാഫി പറമ്പിൽ MP Lok Sabha സ്പീക്കർക്ക് ഔപചാരിക നിവേദനം നൽകിയിരുന്നു. MP-യെ ആക്രമിച്ചതിന് പിന്നിൽ DYSPമാർ ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരുടെ ഗൂഢാലോചനയുണ്ട് എന്നും ഇത് ഭരണകക്ഷിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്നും പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. മാത്രമല്ല, ശബരിമലയിലെ സ്വർണ്ണപ്പാളി കാണാതായ സംഭവം പോലുള്ള വിവാദങ്ങളിൽ നിന്ന് പൊതുശ്രദ്ധ അത് തിരിക്കാൻ വേണ്ടി CPM പോലീസിലെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുകൊണ്ട് മനഃപൂർവ്വം അവിടെ ഒരു സംഘർഷം സൃഷ്ടിക്കാനായിരുന്നു ശ്രമിച്ചതെന്നും ആരോപിക്കപ്പെടുന്നു. ഈ വാദങ്ങൾ സാധൂകരിക്കുന്ന തെളിവുകളാണ് ഷാഫി പാർലമെന്റിൽ മുന്നിൽ ഇപ്പോൾ സമർപ്പിക്കാനായിട്ട് ഒരുങ്ങിയിരിക്കുന്നത്. ഷാഫിയുടെ പരാതിയും ഈ ശക്തമായിട്ടുള്ള ദൃശ്യരേഖകളും ആരോപണ വിധേയനായിട്ടുള്ള ഉദ്യോഗസ്ഥന്റെ മുൻകാല രേഖകളും ലോക്സഭാ സ്പീക്കർ സ്വീകരിക്കുന്നതോടുകൂടി ഈ വിഷയം ഇനി സംസ്ഥാന പോലീസിന്റെ പരിധിയിൽ ഒതുങ്ങില്ല. പാർലമെന്റ് തലത്തിലുള്ള ഒരു ഉന്നതതല അന്വേഷണം ഉറപ്പാക്കപ്പെടും. ഈ പാർലമെന്ററി പ്രിവിലേജ് കമ്മിറ്റി അന്വേഷണം ആരംഭിക്കുന്നതോടെ സംഭവം സംബന്ധിച്ച എല്ലാ വസ്തുതകളും കേന്ദ്രീകൃതമായിട്ട് പരിശോധിക്കപ്പെടും. ഇത് ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത പോലീസ് ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ കേസ് അട്ടിമറിക്കാനായിട്ട് ശ്രമിച്ച ഉന്നത ഉദ്യോഗസ്ഥർക്കുമൊക്കെ തന്നെ, രാഷ്ട്രീയ തലത്തിൽ ഇതിന് പ്രേരണ നൽകിയവർക്കുമൊക്കെ തന്നെ ഗുരുതരമായ ഔദ്യോഗികവും നിയമപരവുമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും എന്നതിനൊപ്പം തന്നെ ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റങ്ങളെ പാർലമെന്റ് എത്രത്തോളം ഗൗരവത്തോടുകൂടി കാണുന്നു എന്നതിൻ്റെ ഒരു വ്യക്തമായ സൂചന നൽകുന്ന നടപടിയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.